ഓക്കെ, വിട്ടോ വിട്ടോ വിട്ടോ.
കള്ളുമുപ്പി വെക്കാൻ പോവുകയാണ്. അടുത്തത് കള്ളുമുപ്പി വെക്കാൻ പോവുകയാണ്.
ഓടിക്കോ.
ഗായ്സ്, അടുത്ത കട്ടൻ ചായ വെക്കുകയാണ്. അപ്പോൾ ആരും ഇരിക്കുന്നില്ല, നമ്മൾ നോക്കാം. നമ്മൾ വണ്ടി പോകുമ്പോൾ കുറച്ച് മടിയുള്ളതുകൊണ്ടാണ് നമ്മൾ ഉറക്കനെ പറയാത്തത്. വെള്ളുമുപ്പി വെക്കാൻ പോവുകയാണ് റോട്ടുമ്മേ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറി. ഓ, ഒക്കെ കൊടുപ്പിട്ടിട്ട് നമുക്ക് വെക്കാം.
Let's go. Okay, വിട്ടോ വിട്ടോ വിട്ടോ.
അടുത്തത് കള്ളുമുപ്പി വെക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സൈലന്റ് ആയിക്കുക, നമ്മൾ വെക്കുക.
ഓടിക്കോ.
ആരോ വീണു. അതാ മൂത്രമൊഴിച്ചതാ. മൂത്രമാണോ? മരുന്നോ മൂത്രം എന്തിനാന്നല്ല പുടുത്തമില്ലല്ലോ. കൈ കൊണ്ട് കൊണ്ടല്ലേ പിന്നെ കിട്ടിയാ അച്ഛനാ. അച്ഛൻ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ മനോഹരോട്.
ഓരോരുത്തർ കുടിക്കാനായിട്ട് ഇതിന്റെ അന്വേഷണം.
ആ, അത് ചക്കരയില കിട്ടിയല്ലോ നായല്ലേ.
ആർക്ക് കുടിക്കാൻ കൊടുക്കാം.
അല്ല, വേറെ കുട്ടികളൊക്കെ എടുത്ത് കുടിക്കുന്നതാ. വേണ്ട, വേറെ നല്ല സാധനമൊന്നുമല്ലല്ലോ. മക്കളൊക്കെ എടുത്ത് കുടിച്ചാലേ
നോക്കട്ടെ നോക്കട്ടെ, അതിൻ്റെ ആളാണെങ്കിൽ
ആയിരിക്കും വണ്ടിയിലെന്നായിരിക്കും. മക്കളൊക്കെ എടുത്തു അങ്ങനെ ഏതാളാണ് ഏറ്റവും വലിയ പ്രശ്നമല്ലേ നിലത്ത് റോട്ടുമ്പോൾ സാധനം ഇട്ടേക്ക്. മക്കളെടുത്ത് കുടിക്കുമ്പോൾ എന്താകും?
അപ്പം നല്ലൊരാളെ നമ്മൾ കണ്ടെത്തിക്കുകയാണ്. കുട്ടികൾ കുടിച്ചാലെന്ന് പറഞ്ഞിട്ട് അത് സൈഡിലേക്ക് എടുത്തിട്ട് നല്ലൊരു മനസ്സിനുടമയാണ്. അത് നമ്മൾക്ക് അയാൾക്കൊരു ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറൊക്കെ കൊടുക്കാം. നല്ലൊരാൾ.
പറയണോ? ഓക്കെ.